വടക്കൻ യൂറോപ്പിലെ ലാത്വിയയിലെ തടാകത്തിൽ മുങ്ങി മരിച്ച ആനച്ചാൽ സ്വദേശിയായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. ആനച്ചാൽ അറയ്ക്കൽ ഷിൻഡോ റീന ദമ്പതികളുടെ മകൻ ആൽബിൻ ഷിൻഡോയുടെ മൃതദേഹമാണ് മലയാളി അസോസിയേഷൻ നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇടുക്കി ആനച്ചാൽ സ്വദേശിയായ ആൽബിൻ ഷിൻഡോയെ വടക്കൻ യൂറോപ്പിലെ ലാത്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ തടാകത്തിൽ മുങ്ങി കാണാതായത്. പിന്നീട് തുടർച്ചയായ ദിവസങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ആൽബിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ലാത്വിയൻ സർക്കാർ തിങ്കളാഴ്ച വീണ്ടും തിരച്ചിൽ തുടരാനിരിക്കെയാണ് ലാത്വിയയിലെ മലയാളി അസോസിയേഷനും വിദ്യാർത്ഥികളും ചേർന്ന് പരിശോധന നടത്തിയത്. ഇതിനിടെ വൈകിട്ട് 3 മണിയോടെ മൃതദേഹം കണ്ടെത്തിയതായുള്ള വിവരം രക്ഷാപ്രവർത്തകർ ആൽബിന്റെ ബന്ധുക്കളെ അറിയിച്ചു. മൃതദേഹം ലാത്വിയൻ പോലീസ് മാറ്റി. തന്റെ ചേട്ടനെ ഒരു വട്ടം കൂടി അവസാനമായി കാണണമെന്ന് മാത്രമേ ആൽബിന്റെ സഹോദരി ആൻഡ്രിയയ്ക്ക് പറയാനുള്ളൂ. അതിന് സർക്കാർ സംവിധാനങ്ങൾ കനിയണമെന്ന് മാത്രം.
ഞാൻ ആൽബിന്റെ അനിയത്തിയാണ്. എൻ്റെ പേര് ആൻഡ്രിയ. എൻ്റെ അപ്പൂട്ടനെ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കാനുള്ള എല്ലാം നോക്കണമെന്ന് ഞങ്ങൾ പറയുന്നു. ഞങ്ങൾക്ക് അപ്പൂട്ടനെ കാണണം. എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ എങ്ങനെയും എത്തിക്കണം. എൻ്റെ അപ്പൂട്ടന് സ്റ്റേറ്റിൽ ക്രോസ് കൺട്രിക്ക് തേർഡ് കിട്ടിയതിൻ്റെയും ബ്രോൺസ് മെഡൽ കിട്ടിയതിൻ്റെയും വെയിറ്റ് ലിഫ്റ്റിങ്ങിന് ജില്ലയിൽ സെക്കൻഡ് കിട്ടിയതിൻ്റെയൊക്കെ ട്രോഫിയാണ്. ഒരുപാടുണ്ട് ഇങ്ങനെ.
ലക്ഷങ്ങളോളം തുക വായ്പയെടുത്താണ് ആൽബിൻ മറൈൻ കോഴ്സ് പഠിക്കുവാനായി വിദേശത്തേക്ക് പോയത്. എന്നാൽ ഇപ്പോൾ ആൽബിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കണമെങ്കിൽ വൻ സാമ്പത്തികം വേണ്ടിവരും. അത് ഈ കുടുംബത്തിന് താങ്ങാൻ ആവുന്നതല്ലെന്നും ബന്ധുക്കൾ പറയുന്നു.
ഞങ്ങൾക്ക് വേണ്ട സഹായം ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുകയാണ്. പ്രത്യേകമായി നോർക്ക റൂട്ട്സ് വഴി ഇത്തരം കാര്യങ്ങൾ നടക്കാറുള്ളതിനെക്കുറിച്ച് അറിഞ്ഞായിരുന്നു. അപ്പോൾ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് നോർക്ക റൂട്ട്സ് എന്ന് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട CM ഇതിൽ ഇടപെട്ട് ഞങ്ങൾക്ക് വേണ്ട ആശ്വാസം നൽകണമെന്ന് അപേക്ഷിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഇടുക്കി MP ഒത്തിരി കാര്യങ്ങളിൽ സഹായിക്കുന്നുണ്ട്. അദ്ദേഹത്തിനോടും അപേക്ഷിക്കുകയാണ്. ഇനിയുള്ള കാര്യങ്ങളിൽ എത്രയും പെട്ടെന്ന് ഈ കുട്ടിയുടെ ഡെഡ് ബോഡി നാട്ടിലെത്തിച്ച് ഞങ്ങളുടെ സ്വന്തം ഇടവകയിൽ സംസ്കരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കനിഞ്ഞാലേ ഇനി ആൽബിനെ ഒരു നോക്ക് കാണാൻ ഈ കുടുംബത്തിന് അവസരമൊരുങ്ങുകയുള്ളൂ. അതിനായി ഈ കുടുംബം ഇവിടെ കാത്തിരിക്കുകയാണ്. News bureau, Adimaly.